ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ മിക്സ്ഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Medium to triple X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ഒരു സൈസ് വരുന്നത് മീഡിയം സൈസാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സൈസിലും എല്ലാ കളർ ഷെയ്ഡും അവൈലബിൾ അല്ല. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഫസ്റ്റത്തെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. നല്ലൊരു വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിരിക്കുന്നത്. ചെറിയൊരു ഫ്ലവർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ നോർമലി ചെയ്തു വരുന്ന സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ യോക്കിന്റെ ഈ ഒരു പോർഷനിലാണ് നമ്മൾ ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനിലാണ് പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈയും കൂടെ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് മോസ്റ്റ് ഡിമാൻഡ് ഉള്ള ഒരു കളക്ഷനും കൂടിയാണ് ഈ ഒരു പാറ്റേൺ. ലെങ്ത് ആണെങ്കിലും നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ട് നോർമൽ നമ്മുടെ ഫ്രോക്കിന്റെ ലെങ്ത് വരുന്ന ഒരു കളക്ഷനാണ്. എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലും പ്ലീറ്റ്സ് കൊടുത്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. മീഡിയം വന്നിട്ട് നമുക്കൊരു തേർട്ടി എയ്റ്റ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഫ്ലവർ വരുന്ന പാറ്റേൺ ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ്. കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡും കൂടിയാണ്. ഇതും നമുക്ക് മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പം ഇതും സ്ക്വയർ നെക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്തും നമുക്കൊരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സൈഡിലായിട്ട് ടാസിൽസും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനാണ് പ്ലീറ്റ്സ് വരുന്നത്. എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളി ഡബിൾ സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസ് തന്നെയാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഒരു ഗോൾഡൻ യെല്ലോ ആ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ അല്ല, എന്നൊരു മസ്റ്റാർഡ് യെല്ലോ ആ ഒരു ഷെയ്ഡിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ഫ്ലവർ ആണ് നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ ഡിസൈൻ വന്നേക്കുന്നത്. നോർമലി നമ്മൾ ചെയ്തു വന്നിട്ടുള്ള സെയിം പാറ്റേണിലാണ് നമുക്ക് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് നമുക്ക് വരുന്നത് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്ക് മീഡിയം സൈസിൽ മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ വൈറ്റ് വരുന്ന പാറ്റേൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് വൈൻ ഷെയ്ഡാണ്. എല്ലാം നമുക്ക് ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ വയലറ്റ് ഷെയ്ഡിൽ വൈറ്റ് കളർ ഫ്ലവർ വരുന്ന പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സെയിം പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. അതിൽ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാലമായി നമുക്ക് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ഷെയ്ഡ് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് വരുന്നുണ്ട്. സൈഡിൽ ഡാസിൽസും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡ് നമുക്ക് ലാർജ് സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. Forty eight forty seven above ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു സ്ക്വയർ നെക്കാണ് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആയിട്ട് വരുന്നുണ്ട്. സൈഡിലായിട്ട് നോട്ടും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് നമുക്ക് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡും കൂടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു മെറൂൺ ആൻഡ് വൈറ്റ് കോംബോയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. ബാക്ക് സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് കുറച്ച് റെയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് നമുക്കൊരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നോർമലി നമ്മൾ ചെയ്തു വരുന്ന പഫ് സ്ലീവും കാര്യങ്ങളും എല്ലാം ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ക്വയർ നെക്ക്, സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ചെസ്റ്റിന്റെ പോർഷന് പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ടും ഈ ഒരു ലെങ്തിന്റെ എൻഡിലായിട്ടും നമ്മൾ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഡാസിൽസും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. നല്ലൊരു കോഫി ഷെയ്ഡിലാണ് കേട്ടോ. ഇതാ ഇത്രയും ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണത് അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. കോഫി ഷെയ്ഡ്, ഡാർക്ക് കോഫി ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പം ഇത് നമുക്ക് എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വൈറ്റ് കളർ ഒരു ഫ്ലവർ ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത്. സ്ലീവിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഡാസിൽസും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ മീഡിയം ലാർജ് സൈസിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേണിൽ, അതായത് ചെസ്റ്റിന്റെ പോർഷനിൽ പ്ലീറ്റ്സ് വരുന്ന പാറ്റേണിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. Total length forty seven above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ എക്സൽ സൈസിൽ വരുന്ന ഫസ്റ്റ് ഒരു ഷെയ്ഡ് ഈ ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. ഇതും നമുക്ക് എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് എക്സലിന്റെ കേട്ടോ. പഫ് സ്ലീവ് ആണ്. നോർമലി നമ്മൾ ചെയ്തു വരുന്ന same pattern, square neck, back സൈഡിൽ ഒരു ഡാസിൽസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. ചെസ്റ്റിന്റെ പോർഷനിലാണ് പ്ലീറ്റ്സ് വരുന്നത്. ലെങ്ത് ഫോർട്ടി സെവൻ എബോ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് എക്സൽ സൈസിൽ മെറൂൺ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. ഇതും നമുക്ക് എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വയലറ്റ് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവർ ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ചെസ്റ്റിന്റെ പോർഷനിൽ പ്ലീറ്റ്സ് വരുന്ന പാറ്റേൺ ആണ്. ഇതും പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് എക്സൽ സൈസിൽ വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പീകോക്ക് ഡാർക്ക് ബ്ലൂ ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് നമുക്ക് പ്ലീറ്റ്സ് വരുന്ന പാറ്റേൺ ആണ്. നോർമലി ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ കളക്ഷനും പ്ലീറ്റ്സ് വരുന്നതാണ്. അതുപോലെ തന്നെ കളർ ഷെയ്ഡ് ആണെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ലീവ് ആണെങ്കിലും സെയിം പാറ്റേൺ തന്നെയാണ്. സൈഡിലായിട്ട് ടാസിൽസ് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് യെല്ലോ ഷെയ്ഡിലാണ്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ്. എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വൈൻ ഷെയ്ഡ് നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പൊ നമ്മൾ ചെയ്തേക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ സൈസസിലും അവൈലബിൾ ആയിട്ടുണ്ട്. വയലറ്റ് ആൻഡ് വൈറ്റ് കോമ്പോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലെ ഡാസിൽസും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റിന്റെ പോർഷനിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡിലായിട്ടും പ്ലീറ്റ്സ് കൊടുത്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പം ഇതിന്റെ ലെങ്ത് നമുക്ക് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കോഫി ഷെയ്ഡാണ് ഡബിൾ എക്സൽ സൈസിൽ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഒരു പഫ് സ്ലീവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡിലായിട്ട് ഡാസിൽസും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അത് നമുക്ക് ഡബിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. Total length forty seven above ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ബ്ലൂ ഷെയ്ഡും നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്ക് ആണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്, സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് നമുക്ക് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു ടാസിൽസ് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു കോഫി ഷെയ്ഡാണ് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. സ്ക്വയർ നെക്ക് ആണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വയലറ്റ് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ് നമുക്ക് ഈ ഒരു ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. ഇതും നമുക്ക് ട്രിപ്പിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പോയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി നമ്മൾ ചെയ്തു വന്ന, ഇന്നത്തെ വീഡിയോയിൽ ചെയ്തു വന്ന സെയിം പാറ്റേണിലാണ് നമുക്ക് വന്നേക്കുന്നത്. ലെങ്ത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നമുക്ക് രണ്ട് ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഒരു ഈ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്നത് നല്ലൊരു കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ബാക്ക് സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ ഇത്തിരിയുടെ ഡാർക്ക് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്കൊരു ട്രിപ്പിൾ എക്സൽ ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. ലാസ്റ്റ് ഒരു സൈസും ഷെയ്ഡും വരുന്നത് ട്രിപ്പിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ്. ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. എല്ലാം വന്നേക്കുന്നത് ഒരുപാട് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Medium to triple X L sizes വരെ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോയിൽ ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.